മാസം പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസം ആറാം ദിവസം പരിശുദ്ധ കന്യകയുടെ എളിമയെക്കുറിച്ച് കുറിച്ച് ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമാതാവായ പരിശുദ്ധ കന്യക അങ്ങയുടെ വിസ്മയാവഹമായ എളിമയെ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ ലജിതനാകുന്നു അങ്ങിയുടെയും അംഗി തിരുക്കുമാരൻ്റെയും എളിമ അനുകരിക്കുവാനാണ് അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എളുപ്പ വിശുദ്ധിയുടെ അടിസ്ഥാനമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങളുടെ അഹങ്കാരത്താൽ അവിടുത്തെ ദിവ്യസുതനെ പലപ്പോഴും ദ്രോഹിച്ചിട്ടുണ്ട് അങ്ങേ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ വിമുഖരായിരുന്നു അവയ്ക്കെല്ലാം പരിഹാരം അർപ്പിച്ച് വിശുദ്ധാപൂർവം ഈശോയേയും ദൈവമാതാവായി അങ്ങേയും സ്നേഹിച്ച് സേവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു ആമീൻ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിലോടി വന്ന് നിന്റെ സഹായം അപേക്ഷിച്ച് നിന്റെ മാധ്യം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല കനികളുടെ രാജ്ഞിയായ മാതാവേ ങ്ങൾ ഞാൻ അണയുന്നു വിലപിച്ച് കണ്ണു പാപിയായ ഞാൻ നിന്റെ ദയാദികത്തെ അങ്ങേ കൊണ്ട് നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടുള്ള ജന്മഭപാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോട് പേഴ്ച പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാൽ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേം ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സുസ്ഥേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോടേമേ ആ മേ പിതാവിനും പുത്രനും സ്തുതി പോലെ പരിശുദ്ധാൽ ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേം ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങൾ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ പേടിച്ച പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആതിലെ പോലെ പോഴേ പോഴും കർത്താവേ यं चेत् णमेजं नल् 아 <목소리로> ळनि नाय पादं तु പ്രാർത്ഥിക്കാം സർവേശ്വരന്റെ പുനപൂർണയായ മാതാവേ ഇതാ നിന്റെ പകൽ ഞങ്ങൾ ആശ്രയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരം ഞങ്ങളുടെ ഭേഷളെ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടുള്ളുമായേ സ്ഥല ആപത്തിൽ ഞങ്ങളെ കാത്തുള്ളണമേ

യുടെ മാതാവേ സ്വസ്ഥി ഞങ്ങളുടെ ജീവനും മാധുരവും ശരണവുമേ സ്വസ്ഥി അവരുടെ പാടുന്നില്ല പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേയപ്പക്ക നിലവിളിക്കുന്നു കണ്ണുന്നതിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പം ഞങ്ങൾ ഇങ്ങനെ ഏർപ്പെടുന്നു ആകിയ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരണ കണ്ണുകൾ നേരെ നേരെയ്ക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിന് ശേഷം അങ്ങേടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ

പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ കർത്താവിംഗ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ആകുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥെ കർത്താവർ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമിരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോ മേഴ്ച പാപിയുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ ഉദ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരനടിച്ച സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മേ സുസ്ഥ കർതാവेंगे गुड़ോടെ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹിഹിക്കപ്പെട്ടോളാവുന്ന അങ്ങേയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ആനഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ നിന്ദയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തെ തമ്പരാനട വെഴ്ച്ചലണമേ ആമേ സുഗുർതജവ വിശുദ്ധിയുടെ വിളനിലമായ മറിയമേ ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ ദിരിഹൃദയത്തുള്ള രൂപമാക്കണമേ